പതിനഞ്ച് വർഷമായി ലക്ഷക്കണക്കിന് ആളുകളുടെ വിദേശ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി Godspeed Immigration പറന്നുയരുമ്പോൾ അതിനു പിന്നിൽ രേണു എന്ന സംരംഭകയുടെ സ്വപ്നങ്ങളും അശ്രാന്ത പരിശ്രമവുമുണ്ട്. മൈഗ്രേഷൻ ആൻഡ് സ്റ്റഡി അബ്രോഡ് മേഖലയിൽ ഒരു വനിത ലീഡ് ചെയ്യുന്ന ആദ്യ സ്ഥാപനമാണ് കൊച്ചി ആസ്ഥാനമായുള്ള Godspeed Immigration. ഏറെ സങ്കീർണവും ബുദ്ധിമുട്ടേറിയതുമായ വിസ നടപടികൾ വേഗത്തിലും എളുപ്പത്തിലും ചെയ്യാൻ കഴിയുന്നതും വിസ അപേക്ഷകളിൽ വിജയം ഉറപ്പിക്കാൻ സാധിക്കുന്നതും ഗോഡ് സ്പീഡിന്റെ five three one zero processing മെത്തേഡിലൂടെ മാത്രമാണ്. നിർമ്മാതാവും സംവിധായകനുമായ പാർട്ണർ അനൂപ് കണ്ണന്റെ ക്രിയേറ്റീവ് ഇൻപുട്ട് കൂടെയാകുമ്പോൾ ഗോഡ് സ്പീഡിന്റെ പറക്കലിന് ഇരട്ടി വേഗതയാണ്. ഒരു വനിത നേതൃത്വം നൽകുന്ന ഗോഡ് സ്പീഡ് ഇമിഗ്രേഷനിൽ തൊണ്ണൂറ് ശതമാനം വനിതകളാണ് സ്റ്റാഫുകളായി ഉള്ളത്. നേതൃനിരയുടെ പ്രയത്നവും സർവീസിന്റെ ക്വാളിറ്റിയും കൊണ്ടാണ് കൊച്ചിയിൽ ആരംഭിച്ച Godspeed Immigration ഇന്ന് കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, കണ്ണൂർ, ബാംഗ്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങളിലേക്കും വ്യാപിച്ചത്. നൂറിൽ പരം വിദേശ സർവകലാശാല അഫിലിയേഷൻസ്, രണ്ടായിരത്തിൽ പരം പ്രൊഫഷണൽ കോഴ്സുകൾ, അങ്ങനെ വിദേശ പഠനം യാഥാർത്ഥ്യമാക്കിയും ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികൾക്ക് അവസരങ്ങൾ നൽകിയും ഒരു വ്യക്തിയുടെ വലിയ സ്വപ്നങ്ങൾ വേഗത്തിൽ നേടിയെടുക്കാൻ കൂടെ നിൽക്കുകയാണ് Godspeed Immigration.